അങ്ങനെ നമ്മുടെ lalettan ന്റെ Thudarum ഗംഭീര ബ്ലോക്ക് ബസ്റ്ററായ കാര്യം എല്ലാവർക്കും അറിയാലോ. Thudarumന്റെ കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. പതിമൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം എൺപത് കോടിക്ക് മുകളിലാണ് തുടരും എന്ന Mohanlal ചിത്രം. തരുൺ മൂർത്തിയും Mohanlal ഉം ആദ്യമായി ഒന്നിച്ച രജപുത്ര രഞ്ജിത്ത് നിർമ്മിച്ച തുടരും എന്ന ചിത്രം, ഗംഭീര ചിത്രം, എൺപത് കോടിയാണ് പതിമൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് നേടിയിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് പതിമൂന്ന് ദിവസം കൊണ്ട് നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. പതിമൂന്ന് ദിവസം കൊണ്ട് നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ കളക്ട് ചെയ്ത തുടരും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ മൂന്നാമതെത്തിയിരിക്കുകയാണ്. ഇനി തുടരും മുൻപായുള്ളത് lalettan ന്റെ തന്നെ ഒന്നാം സ്ഥാനത്തുള്ള എമ്പുരാൻ, പിന്നെ നമ്മുടെ യുവതാരങ്ങൾ അടിച്ചു തകർത്ത് വാരിയ മഞ്ഞുമ്മൽ ബോയ്സ്. ഈ രണ്ട് ചിത്രങ്ങളാണ് തുടരും എന്ന മെഗാ ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് എതിരായിട്ട് ഇവരുടെ മുന്നിലായിട്ടുള്ളത്. Thudarumന്റെ പതിമൂന്ന് ദിവസത്തെ കേരള കളക്ഷൻ ഇത്തരത്തിലാണ്. ആദ്യ ദിവസം തുടരും കേരളത്തിൽ നിന്ന് അഞ്ച് കോടി പത്ത് ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ രണ്ടാം ദിവസം ഹൈ ജമ്പ് ചെയ്ത് ഏഴ് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. മൂന്നാം ദിവസം എട്ട് കോടി ഇരുപത് ലക്ഷവും നാലാം ദിവസം ആറ് കോടി എൺപത്തിയഞ്ച് ലക്ഷവും അഞ്ചാം ദിവസം ആറ് കോടി അൻപത് ലക്ഷവും ആറാം ദിവസം ആറ് കോടി മുപ്പത് ലക്ഷവും ഏഴാം ദിവസം ആറ് കോടി എൺപത് ലക്ഷവും എട്ടാം ദിവസം അഞ്ച് കോടി അറുപത് ലക്ഷവും ഒമ്പതാം ദിവസം ആറ് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും പത്താം ദിവസം ഏഴ് കോടി നാൽപ്പത് ലക്ഷം രൂപയും പതിനൊന്നാം ദിവസം അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയും പന്ത്രണ്ടാം ദിവസം നാല് കോടി എഴുപത് ലക്ഷം രൂപയും പതിമൂന്നാം ദിവസം മൂന്ന് കോടി എൺപത് ലക്ഷം രൂപയും കളക്ട് ചെയ്ത് ടോട്ടൽ കേരളത്തിൽ നിന്ന് മാത്രം എൺപത് കോടിക്ക് മുകളിലാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. തുടരും എന്ന ചിത്രത്തിന് ഇനി തകർക്കാനുള്ള റെക്കോർഡ് കേരളത്തിൽ നിന്നുള്ളത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ടോപ്പ് ഗ്രോസറായ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തെയാണ്. എൺപത്തി ഒൻപത് കോടി രൂപയാണ് ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. അതെന്തായാലും തുടരും ബ്രേക്ക് ചെയ്യും എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. ഗംഭീര കളക്ഷനായിട്ട് തന്നെയാണ് തുടരും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ചാം ദിവസമായ നാളെ ചിത്രത്തിന്റെ പ്രീസെയിൽ മാത്രം, ഇത്രക്കാരം റിലീസ് ഉണ്ടായിട്ടും ചിത്രത്തിന്റെ പ്രീസെയിൽ മാത്രം എഴുപത് ലക്ഷത്തിന് മേലെ കടന്നു കഴിഞ്ഞു. ഇന്ന് പതിനാലാം ദിവസം ചിത്രം എന്തായാലും രണ്ട് ചിത്രങ്ങൾ റിലീസ് ഉണ്ടെങ്കിലും, രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളുടെ ചിത്രങ്ങൾ റിലീസ് ഉണ്ടെങ്കിലും ചിത്രം എന്തായാലും ഒരു രണ്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വൈകാതെ തന്നെ മലയാളത്തിലെ ടോപ്പ് ഗ്രോസറായി തുടരും മാറും.